ബഹുമാനല്ലായിട്ടൊന്നല്ല കേട്ടോ.
എന്താണ് പോയിക്കാട്ട് ഇവക്ക് തെറ്റാനേ നേരം കിട്ടുക.
ഇല്ലേ?
പക്ഷെ തന്നെ വലത് കൈ തള്ളവിരല്, ഒരു വിരല് നിർത്തി തേങ്ങമ്മ പിടിച്ച് മേൽ അമർത്തി.
Audio Jungle.
അപ്പൊ ഗൈസ്, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്ന ഗൈസ്. ആയുഷ് ആ ഡാഡനോട് പിണക്കിലാണ് ഗൈസ്. എന്താണ് കാരണം എന്നുള്ളത് വ്യക്തമല്ല.
എനിക്ക് വ്യക്തമായിക്കണ്.
എന്താ?
എന്താന്നോ, ഓക്കെ മറ്റേ മഞ്ഞപ്പൊടി വെള്ളത്തിലിടുന്ന എന്തോ ചെയ്യാൻ പറഞ്ഞു. ഓ ചെയ്തിക്കണ് രണ്ട് മൂന്ന് പ്രാവശ്യം. ഓക്ക് വീഡിയോ എടുക്കണോന്ന്.
അല്ലോ, അയിനോ അത് ട്രെൻഡിങ് പോയി.
നമ്മളെ ട്രെൻഡിങ്ങിന്
ആയിഷു, ആയിഷു, അത് ട്രെൻഡിങ് പോയി. അതാ
പ്രശ്നമല്ലേ, നമുക്കിടല്ലേ?
വല്ലാത്ത മോളെന്നാ.
എന്നാ ഞങ്ങളൊന്ന് അതൊന്ന് കാണിക്കട്ടെ.
ആയിഷുക്ക് ഡാഡ വേറെ സാധനം തരട്ടെ?
എന്ത് സാധനം?
വേറെ സാധനം തരട്ടെ? പൂത്തിരി കൊടുക്ക.
കുത്തിരി വേണോ?
തൂത്തിരി, തൂത്തിരി ഗൈസ്. പൂത്തിരിക്ക് ആയിഷു പറയാ തൂത്തിരി എന്നാ. തൂത്തിരി വേണോ?
കുത്തിരി വേണോ?
തൂത്തിരി വേണോ? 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 ആ അല്ലേ, നമ്മ ഇതാക്ക തൂത്തിരി എന്നാലും അപ്പുറത്തെ വീട്ടിലെ അവൾക്ക് കൊടുക്ക.
ഈയിടെ എന്റെ ബാഗിലാ. ഞാൻ
എന്ത് കളിക്കാ വാണ്ടൊക്കെ? അങ്ങനെ കളിക്കല്ല, ആയിഷ കുടുകളല്ലേ.
ഓക്ക് മഞ്ഞപ്പൊടി ഇട്ട് കളിച്ചാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, മഞ്ഞപ്പൊടിയൊക്കെ തീർക്കല്ലേ, നല്ല വെറൈറ്റി ആട്ടോ മഞ്ഞപ്പൊടിക്ക്.
ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടോളാണ്ടി ഇനി തൂത്തിരി വേണ്ടി വരും.
തൂത്തിരി ഇത് കഴിഞ്ഞിട്ട് തൂത്തിരിമൽക്ക് നിക്കാൻ നിക്കാണ് ഗൈസ്.
ഞങ്ങള് ഞങ്ങള്
അപ്പൊ ഗൈസ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ഇതാക്കണ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്.
എടുക്കട്ടെ.
ഏതായാലും കഴിഞ്ഞ ദിവസത്തെ പോക്കുകൾ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, വൈബായിരുന്നു. വയനാട് ഇപ്പൊ നല്ലൊരു കാലാവസ്ഥയും, അതായത് മഴയും പിന്നെ അതുപോലെ തന്നെ കോടയൊക്കെ കൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് അടിപൊളിയായിരുന്നു ഗൈസ്. മുടി നേരെ നിൽക്കുന്നുണ്ട്, എന്താ എനിക്കറിയില്ല. ക്ഷമയായി ഷേ, നമ്മൾ പോയത് എങ്ങനെ ഉണ്ടായിരുന്നു?
ഈ ക്ലാസ് വേണ്ട, അടിപൊളിയായിരുന്നു കേട്ടോ.
അടിപൊളിയല്ലായിരുന്നോ?
പോരാൻ തോന്നില്ല മഴ, പിന്നെ പേടി, റെഡ് അലേർട്ട് ആണല്ലോ അവിടൊക്കെ.
അതെ, വയനാട് ജില്ലകളിലൊക്കെ റെഡ് അലേർട്ടാണ് നമ്മൾ അവിടെ നിന്ന സമയത്ത്.
അത് വിചാരിച്ചിട്ട്.
ഈ വീഡിയോ ഇറങ്ങുന്ന സമയത്ത് അതാണോ ഏത് അലേർട്ടാണോ ഒന്നും നമുക്ക് അറിയൂല അല്ലേ?
അതെ അതെ.
അപ്പൊ ആയുഷുവിനെ ഇതാക്കണ അവിടെ ഞങ്ങൾ ഇങ്ങനെ നന്നാക്കാൻ വേണ്ടിട്ട് ഓരോ പരിപാടി. ആ അപ്പൊ റെഡി ആയിക്കുന്നതാണ്. ചിരിച്ച് ക്ഷമയായി.
ഞാൻ
ആരാ ഫോണ് വല്ലടിയുണ്ടല്ലോ, ആരാ നോക്ക്.
ഇങ്ങനെ ജീവിച്ചോല.
ഇങ്ങനെയാണ് പരമുള്ള ചില മുതലാളിമാരൊക്കെ എങ്ങനെയാണ് പരമുള്ള.
കുറച്ച് ദിവസമായിട്ട് ഷെഫി ഫുള്ള് ക്യാമറയൊക്കെ അവൻ മുബാസിന്റെ പണിയായിരുന്നു. ഒക്കെ പിടിച്ച് വേഗം എന്റെ കൂടി.
പണിയൊന്നുമില്ലാത്ത നാലഞ്ച് ദിവസങ്ങളായിരുന്നു ഗൈസ്. ഇവിടെ എത്തിയപ്പോ ദാ ഇതാണ് കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയില് ഈ കുപ്പി അളക്കുകളൊക്കെ വാങ്ങിയ ഏതോ ഒരു വീഡിയോയില് പറഞ്ഞ് നിങ്ങൾ കേട്ടിക്കണോ?
ഇല്ല.
പിന്നെ ഷെമിന്റെ എന്തായാലും ചെരവിനെ കുറിച്ച് ഉമ്മ തന്ന ഉമ്മന്റെ ഓർമ്മക്ക് വേണ്ടി വെച്ച ചെരവാണ്.
ഉം.
ഈ ചെരവ 2 3 3-4 വീഡിയോയിൽ ഞങ്ങൾ ഇത് മെൻഷൻ ചെയ്തിരിക്കണം. കാരണം ഇത് നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ചെരവാണ് അല്ലേ ഷെമി?
പറയാണ്ടോ?
എത്രത്തോളം മറക്കാൻ പറ്റൂല. ഷെമിന്റെ ഉമ്മക്ക് വേണ്ടിട്ട് ഓർത്ത് വെക്കണ സാധനം ഈ ചെരവ.
അതെ. പിന്നെ നീ വർത്താൻ പറയാണ്ട് വേഗം ചെരണ്ടി കൂടെ.
വേറെ എന്തൊക്കെ ഉണ്ട്? എന്റെ ഉമ്മ കബർ, എന്റെ ഉമ്മ ആർന്ന് എണീച്ച് വരും ഇതിങ്ങി ഉമ്മക്കും വേണ്ടിട്ട് എടുത്തുകൊണ്ട് എടുക്കാന്ന് പറഞ്ഞാല്.
എഴുന്ന്. ഇവിടെ എന്താ ഡാൻസോ?
ഇപ്പൊ നന്നാവാൻ വേണ്ടിട്ട് ഇതാക്കണ അവിടുന്ന് ഇപ്പൊ തെറ്റിലായിരുന്നു കുറച്ച്. അപ്പൊ നന്നാവാൻ വേണ്ടിട്ട് അവിടെ ആക്കണ മറ്റേ മഞ്ഞപ്പൊടിയൊക്കെ എടുത്തിങ്ങാണ്ട് വെള്ളത്തിലിട്ടിങ്ങാണ്ട് പയ്യ ഇവളൊക്കെ ഓൾഡാ, നമ്മളാ ന്യൂ, ഇവളൊക്കെ ഓൾഡ് ജനറേഷനിൽ പെട്ടതാ അല്ലേ?
എന്റെ മോളായിട്ടാ.
ഇനി ഏതാ കിഡ്സ്?
ഞാൻ കുറച്ച് ഓൾഡ് ആണല്ലോ.
90 കിഡ്സോ 80 കിഡ്സോ? 80 കിഡ്സാ.
ഐഷു പറ 70 കിഡ്സ് ആണ്. ഞങ്ങൾ എന്റേതാണല്ലോ ഓള് കണ്ട് പഠിക്കുന്നത്. ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുതരാം, എന്നാ എനിക്ക് സ്പീഡാ ചേരണ്ടാനൊക്കെ.
പക്ഷെ എനിക്ക് എന്താ അറിയൂല, അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യാ.
ആ ആ എന്നാ പിന്നെ നാളെ ഒന്നിച്ച് ചേരണ്ട വെച്ചൂടായിനോ?
ചിരണ്ടാൻ, തേങ്ങ ചിരണ്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഉണ്ടാണ് പോയിക്കാട്ട്.
വിഷുവൊക്കെ ഇനിയിപ്പോ എന്നാലേ തേങ്ങയൊക്കെ ചെരണ്ടി തരാനാകുക?
ആയിഷു എടാ എന്നെ പഠിപ്പിച്ചേരട്ടെ, തേങ്ങ ചേരണ പഠിപ്പിച്ചേരട്ടെ. എന്നാ എനിക്ക് അപ്പാണ് കുറഞ്ഞിട്ടില്ല.
അല്ലോ
തേങ്ങ ചേരണ പഠിപ്പിച്ചേട്ടെ. വാ ഇങ്ങോട്ട് വാ. ഫസ്റ്റ് കണ്ടട്ടോ. ഫസ്റ്റ് തന്നെ വലത് കൈയിന്റെ തള്ളവിരല്.
ഷെഫിയെ,
ഏയ് രാജാ, വലത് കൈ
ഇത്ര ചെറുപ്പത്തിലെ തേങ്ങയും ചെരണ്ടി പഠിപ്പിക്കരുത്.
ആടക്ക്. ശിവകാമി ശിവകാമി. തള്ളവിരൽ 3, തള്ളവിരൽ ഒന്നല്ലേ ഉള്ളൂ. തള്ളവിരൽ 1, 3 വിരൽ മടക്കി, ഒരു വിരൽ നിർത്തി, തേങ്ങമ്മ പിടിച്ച് ഇടത്തെ കൈയിന്റെ എന്താ പറയാ കൈപ്പള്ള, ആ കൈപ്പള്ള, കൈയിന്റെ പള്ള, കൈപ്പള്ള തേങ്ങമ്മേൽ അമർത്തി.
ഇന്ന് നടുക്കോ? ഏ
ഓക്കെ.
ഐഷു, ഐഷു, നമ്മളെ സ്വിമ്മിംഗ് പൂളിൽ പോയില്ല ഐഷു? ഇഷ്ടപ്പെട്ടോ ഐഷുവിന്?
എന്നെ പോണോ?
ഇനിയും പോണോ? എവിടാ?
നമ്മള് വേറെ വീട്ടിലുണ്ടാവും.
വേറെ വീട്ടിലോ? ഇവളെ വിചാരം നമ്മളെ വേറെ വീടാന്നാ.
എന്റെ വാപ്പ ഞാനാ, അതിനി മനസ്സിലാക്കാൻ കൊള്ളാം. ആവശ്യമൊക്കെ എന്താ വേണ്ടിയനി?
എനിക്ക് തേങ്ങ.
തേങ്ങ ആണോ? ആ തുറക്ക്, ആ തുറക്ക്, ആ തുറക്ക്, ആ തുറക്ക്.
ഇതൊന്ന് വേഗം ആക്കി തന്നിട്ട് വേണം. ഇന്ന് രാവിലെയൊക്കെ ഞാൻ പിന്നെ പറയും, എങ്ങനെ നോക്കിക്കണ്ട, വേഗം ചെല്ല്, എന്തേലും വാങ്ങിക്കൊണ്ടുവരും, തിന്നണമെങ്കിലും കുടിക്കണമെങ്കിലും.
കൈ കടിക്കല്ലേ.
അവിടെ പോയി കണ്ട് ഇങ്ങനെ കോരി തിന്നലൊന്നും നടക്കൂലാന്ന്. പക്ഷേ അതിനല്ല ഞങ്ങൾ കുറച്ച് ദിവസം അങ്ങനെ കാരായിനു നല്ല തടിച്ചിങ്ങോട്ട് പോന്നിക്ക്.
ഇന്ന്
തടി നന്നായി പോയോലൊക്കെ നല്ല തടിച്ചിട്ടുണ്ട്. മുബാസൊക്കെ 3-4 കിലോ കൂടിക്കിന്.
മുബാസു വിലൊക്കെ വന്ന് കണ്ണ് തുറന്നത് മെനിയാന്നേന്നൊരു കേട്ടാ.
മുഗ്ലാസോ?
ഓ കണ്ണുറന്ന എല്ലാവരും ക്ലിയറായി, ഒരു മുഖമൊക്കെ ഒന്ന് മുഗ്ലാസ്
മുഗ്ലാസ് അല്ല, മുബാസ്, മുബാസ്, മുഗ്ലാസ്. എന്നാ ഇത് റെഡിയായി.
ഒന്ന് കുറച്ചും കൂടി വേണം, അത് പോരാ.
ഇനി എന്താ ശരിക്കുള്ളാണോ പറയുന്നത്?
ആ ശരിക്ക്
എന്ത് ശരിക്ക്?
ശരി, കുറച്ചും കൂടി തരണ്ട, അത് പോരാ.
ഇനിയും
അതിന്റെ പാലെടുക്കണ്ടേ, പാലെടുക്കണ്ടേ?
അങ്ങനാണെന്നാ അഞ്ഞി ചിരണ്ടിക്ക, ബാക്കി ബാക്കി ഇഞ്ഞി ചിരണ്ടിക്കോ.
പക്ഷേ കുറച്ചും കൂടി തരാം.
അത് മതി ഷെമിയെ.
എന്നാ ഞാൻ രസമില്ലാത്താട്ടോ തരിക.
ഏടാ ഇനി തേങ്ങ ഏടാ.
അതാ അതിന്റെ അടുത്ത് കാണുന്നില്ലേ ആ തേങ്ങന്റെ.
ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്, വയസ്സായില്ലേ.
മൈമൂൻ.
മൈമൂൻ മൈമൂൻ.
ഇവിടെ എൻ്റെ താത്ത ഉണ്ട് കേട്ടോ, ഓളെ പേര് എൻ്റെ ആയിഷ വിളിക്കാം, മൈമൂൻ.
എന്താ നീ മൈമൂനമ്മൻ എന്താ നീ വിളിക്കല്?
ഐഷ്.
മൈമൂൻ അങ്ങോട്ട് തിരിഞ്ഞെന്ന് പറയും.
എന്താ വിളിക്കല്? അങ്ങനെ വിളിക്കാത്ത മൈമുനമ്മാന്നേ വിളിക്കാവോ?
മൈമൂൻ വിളിക്കരുത് കേട്ടോ, വലിയ ആൾക്കാരെ റെസ്പെക്ട് ചെയ്യണ്ടേ? ഏ
അത് നമ്മൾ തന്നെ ആട്ടും ഇങ്ങോട്ടും അങ്ങനെ വിളിക്കണൊക്കെ കേട്ടിട്ടായിരിക്കും പേര്.
ആ ഷെമി നാനോ ഇനി അങ്ങോട്ട് വെച്ചോ, ഇനി അങ്ങ് എടുത്തോ, ഇനി അതാക്കിക്കോ, പിന്നെ പേര് അങ്ങനെയൊക്കെ വിളിക്കണ്ടല്ലോ. അപ്പൊ അത് ആയിഷും വിചാരിക്കുന്നത് എല്ലാരെയും അങ്ങനെ തന്നെ വിളിക്കണ്ടേന്നാ. ആയിഷു ഇത് വേറെടാ, അത് വേറെ, ഇത് റേ, ഇത് ഇനി കാണ.
നാളെ സ്കൂളിൽ നിന്ന് ടീച്ചർമാരും പറഞ്ഞോളെല്ലാവരും ഇങ്ങനെ വിളിക്കണേ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ആയിട്ടാണ് പോലെ പറഞ്ഞ്.
ഇത് താഴെ.
പിന്നെ അവ വലുതായാൽ പറഞ്ഞു കൊടുക്കാമല്ലോ, മനസ്സിലാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്.
ഇത് ഡാഡ.
അപ്പോൾ ഏതായാലും ആ തേങ്ങ ചിരണ്ടൽ നിർത്തി വെച്ചിട്ട് ഞാനൊന്ന് ഉന്തി കൊടുക്കട്ടെ, എങ്കിലേ പറഞ്ഞ ചാവും.
ഇല്ല അല്ല, ഉരുണ്ടി ഇതാ പിന്നെ ഉരുണ്ടി ഇനി ഇനി ഏരിയക്ക് വരണ്ട. എന്നിട്ട് ഇനിയിപ്പൊ ഇതും പറഞ്ഞു കഴിഞ്ഞാൽ വേറെന്തോ ആക്കാനല്ലേ,
എന്നാലോ
വലിയ
ഈ ഏരിയക്ക് വേണ്ട.
ഇമ്മേ
താഴെ ഞാൻ വലിയ ടൈപ്പിളേ.
ഏരിയ കുറേ ഉള്ളതും കൊണ്ട് എനിക്ക് കുറച്ച് മാറിക്കാലോ.
ഏടാ നീ വലുതായോ? ഡാഡ് പിന്നെ പിന്നെ ചെറുതാകുക.
ഐഷു അല്ല, ഐഷുവിന് ഷെഫിക്ക് എന്തോ ചായക്കടിയൊക്കെ വേണമെന്ന് അറിയുന്നത്.
നോക്ക് നോക്ക്,
ഓരോരുത്തർ പോയി കണ്ട് ഓരോന്ന് പഠിച്ച് പോരണ്ടാന്ന് ഞാൻ അന്നപ്പോഴേ പറഞ്ഞിരിക്കണു. അപ്പോൾ ഓരോന്ന് പഠിച്ച് വരിക,
ഓ,
ഇത് ഇതിങ്ങ ആക്കോ.
അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റും ചായമ്മലൊക്കെ ഞാൻ അങ്ങ് ഒതുക്കേണ്ടായിരുന്നു. ഇനി ഏട്ടും കൊണ്ടുപോകില്ല എന്നാ, ഇവിടെ നിന്നുവെച്ചാൽ മതി, ഞങ്ങളങ്ങ് പോയി പോന്നോളുണ്ട്. ഐഷു ഇതാക്കണ അതിനനുസരിച്ച് ആക്കിയ കണ്ടീനോ?
അല്ല ഇത് അറിയാ.
എനിക്ക് തേങ്ങ
ഐഷു എന്തെന്നാ ആക്കിയേ?
പഠിപ്പിച്ചു തരാം. തേങ്ങ പഠിപ്പിച്ചു തരാം.
തേങ്ങ പഠിപ്പിച്ചു കൊടുക്കാൻ ചേട്ടന്.
വാ, അതാണ് നമുക്ക് വേണ്ടിയേ. വാ, ഡാഡന്റെ മടിയിലിരിക്കണോ? ഇത് കുറച്ച് ടാസ്ക് ആണ്. ആദ്യം ഒരു 3000 രൂപ ഫീസ് ഉണ്ട്.
ഇത് സ്വിമ്മിംഗ് പൂളിൽ കേറല്ല, അഡ്മിഷൻ ഫീ ഒക്കെ ഉണ്ട്.
ആദ്യം ഒരു 3000 രൂപ ഫീസ് ഉണ്ട്, അഡ്മിഷൻ ഫീസ് ഉണ്ട്. അതെനിക്ക് ഫ്രീ ആയിട്ട് കേട്ടോ. ഇനി
എന്റെ മോളെ എനിക്ക് ജീവിതകാലം മുഴുവൻ ഞാൻ ചേരണ്ടണ്ട്. ആരാ പഠിപ്പിക്കണേ ഫസ്റ്റ്?
അല്ല, എന്റെ കൈപ്പുണ്യം തന്നെ പറഞ്ഞോട് ക്ഷമിയ.
ഭയങ്കരാണെങ്കിൽ അതിനെ പഠിപ്പിക്കണ്ട.
എന്നാ എന്നാ കയ്യൊക്കെ, ഇടത് കൈ ഇതിന്റെ മുകളില്, വലത് കൈ ഇതിന്റെ മുകളില്.
അപ്പൊ ട്രൈറ്റ്
വിരലൊരിക്കലും മെഷീനുള്ളിൽ കുടുങ്ങരുത്, കുടുങ്ങി കഴിഞ്ഞാൽ ബ്ലഡ് വരും.
സഹിക്ക.
Okay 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 ഓക്കെ.
ഓ വരുന്നില്ലേലെ താഴോട്ട്.
എനിക്ക് വേണ്ട പേടിയാണ്ട്.
തുടങ്ങുമ്പോഴേക്ക് പേടിയോ? അതെന്താടി അങ്ങനെ? കണ്ടോ, ഇത്ര പണിയായിരുന്നു. മുടിഞ്ചതാ മുടിഞ്ചതാ, മുടിഞ്ചതാ, ഉനക്ക് പുരിഞ്ചതാ പുരിഞ്ചതാ.
അപ്പോൾ ഇനി ഞങ്ങൾ ഇതാക്കണ ചായയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ആദ്യമൊക്കെ ഷെഫിക്ക് വൈകുന്നേരം എന്നും ബ്രെഡ് വാട്ടിയേ പഴം പൊരിക്കുകയോ പഴം പുഴുങ്ങിയൊക്കെ വേണ്ടി കേട്ടോ. പിന്നെ ഞാനത് നിർത്തി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അത് പിന്നെയും അവിടെ പോയി വന്നതിന് ശേഷം എന്തെങ്കിലും വേണമെന്നൊക്കെ ഒന്ന് കൊണ്ട അങ്ങ് കൈ പിടിക്കാനല്ലത്, നെയ്യില്ല, ബട്ടർ ഇട്ടിട്ട് നമുക്ക് വാട്ടാം, നല്ല ഹെൽത്തി തന്നെ ആയിക്കോട്ടെ.
ഞാൻ കയ്യും.
എന്തേ
ഇനിയിപ്പോ എനിക്കൊരു കുറവ് വേണ്ട.
ഇങ്ങി തൂത്താ എനിക്ക് തന്നെ.
ആ, എൻ്റെ ഒരു പൂതിയുണ്ട് എന്നെക്കാൾ തടി ഷെഫി ആണോന്ന്.
ഇങ്ങി തൂത്താല്, ഇങ്ങി തൂത്താല് തരണേ.
ഓ, എനിക്ക് എന്തൊക്കെ ആഗ്രഹമുള്ളല്ലേ?
ആ, അത് നടക്കൂലല്ലോ.
തൂത്താ തരണേ.
ഏ
ഓ ഓ ഓ.
തൂത്താ തരണേ.
ഉം.
പിന്നെ നമ്മൾ അന്ന് വാങ്ങിയ ഈ പാന് ഞാൻ ഇതുവരെ എടുത്തില്ല അതിന് കേട്ടോ.
ഉം.
അങ്ങനെ ഓരോരോ പോക്കും വരവൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് അങ്ങനെ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാന്ന് വിചാരിച്ച്.
അതൊന്ന് ഉപയോഗിക്കുകയും ചെയ്യാലോ. പിന്നെ ഗൈസ് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഷെമിയായി, വേറെ കാര്യം എല്ലാവരും പറയുന്നുണ്ട്.
എന്താ?
അത് നമ്മൾ ഇതിന്റെ മുമ്പ് വീഡിയോയിലാവും പറഞ്ഞത്, ആ കാര്യം പറഞ്ഞിക്കണ്.
ഉം ഉം.
പക്ഷെ എന്നാലും പിന്നെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
എന്ത്?
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഇനി അങ്ങനെയൊക്കെ വിളിക്കുന്നത്,
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങി നിങ്ങൾ എന്താ വിളിക്കാത്ത, ഞാൻ ബഹുമാനല്ല എന്നൊക്കെ അല്ലേ?
ആ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ആൾക്കാര്.
ഏ, ഞാനിതൊന്ന് വാട്ടിയിട്ട് എനിക്ക് പറയാനാവും. എനിക്ക് കുറേ പറയാനുണ്ട് അതിനെക്കുറിച്ച്. കാരണം ഞാൻ ഇന്നലെ രാത്രി ഞാൻ ഷെഫിനോട് ചോദിച്ചു, ഞാൻ എന്താക്കണം, നിങ്ങൾ കാക്കയെ വിളിക്കണോന്ന്. ഇനി എന്തേ അവളെ പോയിക്കാണ് നിന്റെ അടുത്തുനിന്ന്. ഇതൊന്നെ.
അല്ല, അങ്ങനെ എനിക്ക് വിളിക്കാൻ തോന്നണോന്നാ ഞാൻ നോക്കണത്.
ഓ, തോന്നൊക്കെ ഉണ്ട്.
ഏ യാ ഹൗല വലാ.
ഓ. എന്താ?
ആവശ്യം നല്ല പാട്ട് പാടുന്നുണ്ട് ഗൈസ്.
ആയിഷ, അതിനെന്തോ ഒരു പണി നമ്മൾ എടുക്കാന്നുണ്ട്, അവളെല്ലാം ഇങ്ങനെ ബുദ്ധിമുട്ടാക്കും.
അതെ,
ഡിസ്റ്റർബ് ഉണ്ടോ അല്ലേ?
ഒരു മിനിറ്റ്, ഓളെ ഡിസ്റ്റർബ് ഞാൻ അപ്പം മാറ്റി തരാം.
എന്താന്ന്?
ആശു, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്. ഡാഡ പിടിച്ചോളൂ, മൈക്ക് ഡാഡ പിടിച്ചോളൂ. പാടിക്കോ
ആയിഷ, മന്നാനയാ? ഏതാ പാടുന്നേ?
പാടിക്കോ,
പെരിയോനെ പഠിക്കോ?
അതല്ല,
പെരിയോനെ പാടിക്കോ.
ആ.
നമുക്ക്
ഉം. അങ്ങനെ അങ്ങോട്ട് ഒരുക്കി കൊടുത്താ ഫോൺ പാടുണ്ടാവില്ല.
നമ്മളല്ലേ നമ്മ റക്ക് മോണി.
ആ.
ആ പാട് പാട് പാട്.
ഓ, സൗണ്ട് ഇല്ല, കേക്കുന്നില്ല.
മോനെ
ആ ഓക്കെ, ഇനി മിണ്ടരുത് കേട്ടോ.
അവസരം തന്നില്ലേ?
അവസരം തന്നാൽ ഇതാണ് ഓളെ കളി. ഓക്കെ, അപ്പൊ ഗൈസ് എനിക്ക് പറയാനുള്ളത് ഈ കാര്യത്തിനെ കുറിച്ച് എന്താണെന്നറിയോ?
ഉം.
ഇന്നെ അങ്ങനെ വിളിക്കണോ വിളിക്കണ്ടേ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്
ബഹുമാനല്ലായിട്ടൊന്നല്ല കേട്ടോ വിളിക്കാത്തത്. അതങ്ങനെ ആദ്യം ശീലിച്ചു പോയി. പിന്നെ എന്താ എനിക്കറിയൂല, മാറ്റാൻ കഴിയില്ല അതന്നെ.
അത് ബഹുമാനത്തിന്റെ പ്രശ്നമല്ല. ഒന്നാമത് നമ്മളങ്ങനെ പേര്, ഞാൻ ഇപ്പൊ പല പ്രാവശ്യം വേറെ വീഡിയോയിൽ ഇത് പറഞ്ഞേക്കണ ഈ കാര്യങ്ങൾ, നമ്മളിങ്ങനെ പേര് വിളിക്കുന്നതിൽ ഈ കാര്യത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ ഷമിയെ?
ഉം. ഉം.
എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങൾ അടിയുണ്ടായോ? അപ്പൊ എനിക്ക് ഈ കാര്യത്തിനെ കുറിച്ച് പറയാനുള്ളത്, നമുക്ക് ഇപ്പോ നമ്മളെ മതത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇസ്ലാമില് ഒരു ഭാര്യക്ക് ഭർത്താവിനെ പേര് വിളിക്കുന്നതിൽ കുഴപ്പമില്ല അല്ലേ?
ഉം. ഞാനങ്ങനെ കേട്ടിണ്.
അതുപോലെ തന്നെ ഭാര്യനെ ഭർത്താവിനും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് വിളിച്ച് സംസാരിക്കുന്നതിൽ കുഴപ്പമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പമില്ലാത്ത നമുക്ക് എന്താ പറയുക, ഹലാലായിട്ടുള്ള എന്ത് കാര്യങ്ങളും ചെയ്യാൻ പറ്റും ഇല്ലേ? അപ്പൊ നമ്മൾ നിർബന്ധിച്ച് ഒരാളെ അങ്ങനെ വിളിക്കണമെന്നൊന്നുമില്ല. പക്ഷെ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ആയുഷു ഇപ്പോ വലിയ ആൾക്കാരൊക്കെ കാണുമ്പോൾ ഇനി അങ്ങനെ പേര് വിളിക്കുക അങ്ങനെ സംഭവമുണ്ട്.
ആ,
അത് ശരിക്കും കുറച്ച് കഴിഞ്ഞാൽ അതിപ്പോ ആയുഷു എന്നല്ല, ഒരു കുറെ കുട്ടികൾ വീട്ടില് ചെറിയ കുട്ടികളൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും.
നമ്മളെ ഓല് വിളിക്കുക.
അപ്പോൾ ഞങ്ങളത് കേട്ടിട്ടൊന്നുമില്ല, പൊതുവേ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ സംഭവം ഉള്ളത് കൊണ്ട് ഇങ്ങനെ ആണോ എന്നുള്ളൊരു തോന്നലുണ്ട്. അത് വിചാരിച്ച് പശുവിനോട് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുമല്ലോ. കുറച്ച് ഒരു അന്തൊക്കെ വരുമ്പോൾ ഇപ്പൊ ചെറിയ കുട്ടിയല്ലേ, ബസ് കഴിഞ്ഞാൽ അങ്ങ് റെഡിയാവും.
അതിനു വേണ്ടി കാത്തിക്കുക.
അതെ.
വയസ്സോട് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാല്ലേ.
അപ്പൊ നിലവിൽ ഈ പേര് വിളിക്കൽ കാര്യങ്ങളെ കുറിച്ച് പറയാനുള്ളതാണ്. അത് കുഴപ്പമുള്ള കാര്യമല്ല. അങ്ങനെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല അല്ലേ? ഞങ്ങള് കാരണം ഞങ്ങള് ഏജ് ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഉള്ളത് കൊണ്ട് നമുക്ക് എന്തായാലും പേര് വിളിക്കുക അങ്ങനെ ഒരു സംഭവം നമ്മളതിലെക്കാട്ട് സൂട്ടായി കിട്ടണില്ല.
അല്ലേ അല്ലേ നിന്നോട് ആ കിട്ടണല്ലേ.
അതാണ് സംഭവം. അല്ലാതെ ഞങ്ങൾക്ക് എനിക്ക് ഒരു കുഴപ്പമില്ല ഷെമീൻ്റെ പേര് വിളിക്കുന്നതിന്, ഇനി അങ്ങനെ വിളിക്കുന്നതിന്. പക്ഷെ എന്നാലും ഒരു ബഹുമാനം വേണം. അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
കണ്ടോ ഒട്ടില്ലേ, നിങ്ങൾക്ക് ആലോചിക്കാനുള്ള എട്ടില്ലേ.
അല്ല, അപ്പൊ ഏതായാലും അങ്ങനെയാണ് കേസ് കാര്യങ്ങള്.
ഇതാണ് ഇവന്റെ അവസ്ഥ. ചായ വേണോ?
ഓക്കെ. ആ ചായ എടുക്ക്, ചായ എടുക്ക്, ചായ എടുക്ക്, ചായ എടുക്ക് ഷെമീന.
ചൂടുവെള്ളം മതിയോ?
എന്താ ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം ഹെൽത്തി ആയാലും കുൽത്തി ആയാലും വയററിയണ്ടേ.
നിർത്തിയല്ലോ കേട്ടോ ചായ. ഐഷു നമ്മളോട് തെറ്റിയാണല്ലോ, വേണ്ടി വരൂല.
ആയിഷ പണിക്കില്ല ഗൈസ്. അപ്പൊ ഏതായാലും എന്താ നമ്മളെ ബ്രെഡ് വാട്ടിയതും ചായ
നമ്മളവിടെ പോയെടുത്ത ആഴ്ച ഒരു 500 വട്ടമൊക്കെ തെറ്റിക്കുന്നില്ലേ?
ഇതൊക്കെ തെറ്റാനേ നേരം കിട്ടും ഐഷുവിന്.
ഇങ്ങനൊക്കെ പറയുന്നേ. ഓലിന്റെ കേട്ടിട്ട് ഓള് ചിരിച്ചില്ല.
അവളുടെ കേൾക്കുമ്പോഴേക്കും നമ്മളിങ്ങനെ ചുരുക്കിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കണം.
നമ്മൾ ചിരിച്ചു കൊടുക്കണോ? അതിനായിട്ടൊക്കെ ഇവളെ ഭാഷ മനസ്സിലാവില്ല.
മാറി ഡാഡ, ഡാഡ ഇവിടെ ഇരിക്കുക.
എന്ത് ഇങ്ങനൊക്കെ കുടിക്കണ
എനിക്കിങ്ങനെയൊക്കെ ഇഷ്ടം. മാറി, എനിക്ക് ഓരോ നേരം ഓക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ
ഞാൻ ആടിൻ്റെ അടുത്ത്.
ആയിഷുവാവേ, ആ സോഫ ഒന്ന് നന്നാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട്.
എങ്ങനെ സമ്മതിക്കാതിരിക്കും? ആ ഓള് ഇതാക്കിട്ടാ കൊളാക്കിട്ടാ. അതിൻ്റെ ആയുഷുവിൻ്റെ ഇഷ്ടം എന്താ അറിയോ? ആയുഷ് പറയുന്നതെല്ലാം ചിരിച്ചു കൊടുക്കണം. ആയുഷ്
ഓക്കനുസരിച്ച് നമ്മൾ ജീവിക്കണം. എപ്പോഴും ഇപ്പം നടക്കുവോ?
ഒരു ചിരി ചിരിച്ചാ കുടുങ്ങി, പിന്നെ എപ്പോഴും ചിരിച്ചു കൊടുക്കണം. അതൊക്കെയാണ് ഇവിടെ പ്രശ്നം.
ഒരു പാട്ട് പാടാനൊക്കെ ഒപ്പരം കൂടി കൊടുത്താൽ
തുമ്പി വാ
സൂപ്പർ ട്ടോ.
സൂപ്പറാ.
കുന്തത്തെ
തുമ്പേവ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊനാലിടാം തുമ്പേവ തുമ്പക്കുടത്തിൻ.
ഒക്കെ പാടുട്ടോ.
ഇങ്ങനെയാക്കുക.
പക്ഷേ ഇപ്പം ക്യാമറ ഓൺ ആക്കിയിട്ടാ. എൻ്റെ കാലത്തെ പാട്ടുകളാണൊക്കെ. ഞാനങ്ങനെ പഴയതൊക്കെ പഠിപ്പിക്കും, ഷെഫി ഇങ്ങനെ പുതിയ മോഡൽ പഠിപ്പിക്കും. എന്നൊരു കുട്ടി എവിടെ എത്താണ്ടാകുക
<laughs>
അല്ലേ? കുറേ കൊണ്ടുവന്നീനു ഇത്ര വേഗോ.
ഇത് വേഗം തീർന്നു പോവുക.
ആ
ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടോ? ആയുഷനെ മിണ്ടൂരാ പറഞ്ഞിരിക്കണം. ആരോടൊക്കെ മിണ്ടൂരാ പറഞ്ഞേ?
മമ്മ എന്നോട് വേണ്ടു,
എന്നോടുണ്ടോ? എന്നോട്,
എന്നോട് വേണ്ടു,
എന്നോടോ?
എന്നോ വേണ്ടു.
എന്നാ കെട്ടിപ്പിടിക്കുക ആരാണ്?
നിങ്ങൾ വേഗം കുടിച്ചൂടി. ഒരു കയ്യിൽ ബ്രെഡാണല്ലോ.
അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ വാങ്ങി കൊടുക്കാനായി എന്തോ ചായ കുടിച്ചിട്ട്.
ഔച്ച്.
വാങ്ങ് കൊടുക്കാനായി മുക്കറിക്ക് പള്ളിയിൽ പോണ വാങ്ങ് കൊടുക്കാൻ. അപ്പോൾ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
കിട്ടിയ.
ബൈ.